ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു റിസോർട്ട് നിങ്ങൾക്ക് വേണോ? എന്നാൽ ഞാനിപ്പോൾ ഉള്ളത് സാഗർ റിസോർട്ടിലാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വീഡിയോയിൽ പോവാം.
റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്നും ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്നൊക്കെ വെറും ഒരു കിലോമീറ്ററോളം ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്നും അവലാഞ്ചി റോഡ് കയറി അവിടെ ലെഫ്റ്റ് സൈഡ് കാണുന്ന ക്ലബ് മഹീന്ദ്രന്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്റ്റേ വരുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഹോം സ്റ്റേ ആണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ആംബിയൻസും ആണ്.
ഇത് സംഭവം എന്താ വെച്ചാല് ഇത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുന്ന പോലത്തെ റിസോർട്ട് അല്ല. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ചൊരു ഹോം സ്റ്റേ ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ഓണറോട് തന്നെ ചോദിച്ചാൽ മൂപ്പര് പറയുന്നതായിരിക്കും.
ഓണർ ഇവിടെ സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരു പത്ത് പേര് താമസിക്കാൻ വരികയാണെങ്കിലും ഇനിയിപ്പോൾ ഒരു അഞ്ച് പേര് താമസിക്കാൻ വരികയാണെങ്കിലും അതുപോലെ തന്നെ രണ്ട് പേര് താമസിക്കാൻ വരികയാണെങ്കിലും ഒക്കെ അതിനുള്ള എല്ലാ ടൈപ്പ് റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്. റൂംസ് റേറ്റ് വരുന്നത് പറഞ്ഞാൽ എണ്ണൂറ് രൂപ മുതലുടെ റൂമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ തൊള്ളായിരം, ആയിരം, ആയിരത്തി ഒന്നൂറ് ലെവലിലൊക്കെ റൂമുണ്ട്. എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ അതും ഇവർ ഇട്ടുതരും. അതുപോലെ തന്നെ സീസൺ ബേസ് ചെയ്തിട്ടാണ് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. വീഡിയോ സേവ് ചെയ്തൊക്കെ മറക്കണ്ട.
നമ്മളിന്നലെ രാത്രി ഇവിടെ വന്ന് സ്റ്റേയും കാര്യങ്ങളൊക്കെ ചെയ്തു. സംഭവം നല്ല അടിപൊളി സ്റ്റേയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കണം എന്നുള്ള വൈബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഇവിടെ വരുന്നതാണ് നല്ലത്. അപ്പം എന്തായാലും നമ്മളിപ്പോൾ വെക്കേറ്റ് ചെയ്യാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.